ഹലോ കൂട്ടുകാരെ, welcome back to kids gallery. Kids ഗാലറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറഞ്ഞൊരു മിനി ബ്ലോഗാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞാപ്പിയും അമ്മു ഇന്നായും സൗദി അറേബ്യയിലേക്ക് അവളുടെ വാപ്പീന്റെ അടുത്തേക്ക് പോകുകയാണ്. അന്ന് അ- അതിന്റെ ഒരു കുഞ്ഞു വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ റെഡിയായി അവരെ കൊണ്ടാക്കാൻ എയർപോർട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
ഞാൻ
അപ്പോൾ നമ്മൾ എത്താൻ കുറച്ച് വൈകിട്ടുണ്ട്, കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിലെത്തി. കുഞ്ഞാപ്പിക്ക് ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമൊക്കെ വന്ന് കരയാനൊക്കെ വന്ന്, അങ്ങനെ ഞങ്ങൾ അതെല്ലാം പിടിച്ചു നിർത്തി അവരെ സന്തോഷത്തോടെ തന്നെ യാത്രയാക്കി. അവരുള്ളിലേക്ക് കയറുന്നവരെ ഞങ്ങൾ നോക്കി നിന്നു. ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്. അതുവരെയൊക്കെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
ഞാൻ.
അങ്ങനെ അവരകത്തോട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.